എന്ത് തള്ളാണ് മസ്താനി ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ലാലേട്ടൻ. So Biggboss Malayalam Season 7ന്റെ പുതിയൊരു പ്രോമോ വന്നു. സോ പ്രോമോ റിയാക്ഷൻ ആണ്. പ്രോമോയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെ പ്രോമോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് വേറൊരു കാര്യത്തിലേക്കാണ്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ Biggboss Malayalam Season 7 പ്രേക്ഷകനാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സോ എന്തായാലും എന്ത് തള്ളാണ് മസ്താനി എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ ഒരു പ്രോമോ തുടങ്ങിയിരിക്കുന്നത്. സോ പ്രോമോയിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. എന്തായാലും ആര്യനോടാണ് ചോദിക്കുന്നത്, അനുവിനെ ഇങ്ങനെ പുഷ് ചെയ്തോ മസ്താനി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ദേഹത്ത് വെള്ളം ഒഴിപ്പിച്ചു എന്നുള്ളതാണ്. സോ മസ്താനിയാണോ ട്രിഗർ ചെയ്തതെന്നൊക്കെയുള്ള രീതിയിൽ ലാലേട്ടൻ അവിടെ ചോദിക്കുകയും ആര്യൻ വന്ന് തമാശയ്ക്ക് തള്ള് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ തള്ളി. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്ന ഇതാണ്, അപ്പം മസ്താനിയുടെ ദേഹത്തോട്ടാ വലിയൊരു പ്രശ്നം, മസ്താനിക്ക് ഒരാളെ തള്ളാൻ പറഞ്ഞാൽ തള്ളാം. ഓക്കെ, പിന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, എന്ത് തള്ളാണ് മസ്താനി, എന്ത് തള്ളാണ്. സോ എന്തായാലും അപ്പോൾ ഒനിയിൽ ചിരിക്കുന്നതും മസ്താനിക്കൊരു സങ്കടം വരുന്ന രീതിയിലൊക്കെയാണ് ആ ഒരു പ്രോമോ കാണിച്ചിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് ഇതിന്റെ കമൻറ്റ് ബോക്സിൽ നോക്കുമ്പം പലരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച എല്ലാം ചോദിക്കുന്ന ലാലേട്ടൻ കൂടി ഇല്ലായിരുന്നു ഈ സീസൺ പരമ ബോറായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെ ഇത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ലാലേട്ടൻ ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അക്ബർ അനു ആർഗ്യുമെൻ്റ് എപ്പിസോഡിൽ മുക്കിയതിനൊപ്പം ഇതും ഡയറക്ടർ എപ്പിസോഡിൽ നിന്നും മുക്കിയിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആര്യനെയും ഇട്ട് കൊടയണം, പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിയ പോലെയാണ് ആര്യൻ്റെ അവസ്ഥ, നാണം കെട്ടവൻ, അവൻ എന്തു ആകാം എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ ഇതിനകത്ത് വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുമോൾക്ക് വേണ്ടി ലാലേട്ടൻ ഇതെങ്കിലും ചോദിച്ചല്ലോ, ഇത് ലക്ഷ്മിയോടാണ് ഇവനും ഇവളും കാണിച്ചതിൽ എന്തായിരിക്കും എൻ്റെ പൊന്നോ, അനുമോളായതുകൊണ്ട് അത് മെച്യൂർഡായി ഡീൽ ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു കമൻറ്റ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വൗ, ഒരുപാട് പേർ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച വിഷയം അനുവിന് വേണ്ടി ലാലേട്ടൻ നിൽക്കുന്നതിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു. സോ ബിഗ് ബോസ് ഹൗസിൽ എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും ലാലേട്ടൻ അവിടെ അത് ചോദിക്കുന്നുണ്ട്, ആ ഒരു കാര്യത്തിനെ പറ്റി ഇടപെടുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു കമൻറ്റ് വരുന്നത്. ഇവിടെ ആര്യനെ ചീത്ത പറയാതെ മസ്താനിയെ ചീത്ത പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന രീതിയിൽ ഒരു ചോദ്യം അവിടെ വരുന്നുണ്ടായിരുന്നു. അവിടെ ആ ഒനീലിൻ്റെ ഇഷ്യൂവും കൂടി ആയിരിക്കാം അതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് ലാലേട്ടൻ അവിടെ എടുത്തിട്ടുള്ളത്. അതായത് ഒനീൽ ആ ദേഹത്ത് വീണപ്പം ആ ഒരു തട്ടിയ ആ ഒരു ഇഷ്യൂ ഭയങ്കര ഒരു ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നല്ലോ. സോ അതും കൂടിയാണ് മസ്താനിക്ക് ആരെയും തള്ളാം ഇതാക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഉള്ള ഒരു രീതിയിലാണ് ആ ഒരു ടോക്ക് കൊണ്ടുവന്നത്. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ രണ്ട് പ്രോമോ വന്നതിലും രണ്ട് പ്രോമോയിലും ഈ ഒനീൽ വിഷയങ്ങൾ തന്നെയാണ് നൈസായിട്ട് പറയുന്നത്. മസ്താനി ആ ഒരു പറഞ്ഞ കാര്യവും ലക്ഷ്മി ആ ഒരു പറഞ്ഞ കാര്യമൊക്കെയാണ്. സോ ഈ ഒരു കാര്യത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.